എന്തിനാ നിങ്ങളെന്നെ ചോദ്യം ചെയ്യണത്? നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചതാണോ? ഞാൻ ചെയ്ത തെറ്റ്? മക്കള് അപ്പനെ ചോദ്യം ചെയ്താൽ അപ്പന് സഹിക്കാൻ പറ്റൂല. അപ്പനതല്ല, ഒരപ്പനമാർ പോലും മക്കളെ ചോദ്യം ചെയ്താൽ സഹിക്കാൻ പറ്റില്ല. അതുപോലെയാ അവര് നിങ്ങളെ വളർത്തണത്. അവര് നിങ്ങളെ വളർത്തണത്. ശരിയാ. എടോ കിളവാ, തന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഡിപ്രഷൻ ആകരുതെന്ന്? മക്കൾ തന്നെ ചോദ്യം ചെയ്താൽ താൻ ഡിപ്രഷനായിട്ട് എന്താ കാര്യം? താൻ ഡിപ്രഷനായിട്ട് ബാത്റൂമിലേക്ക് ഓടി അവിടെ തലയടിച്ച് വീണ് ചോരയെ കുളിച്ച് താൻ നിരങ്ങി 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 ഹോസ്പിറ്റലിൽ പോയില്ലേ? ആരെങ്കിലും ഉണ്ടായിരുന്നുള്ളൂ തനിക്ക് കൂട്ട്? താൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര പ്രാവശ്യം പറഞ്ഞോടോ കിളവാ തന്നോട് ഡിപ്രഷൻ ആകരുതെന്ന്. ഏത് പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാനുള്ള കഴിവ് വേണമെന്ന് പറഞ്ഞാലൊന്നും തനിക്ക് മനസ്സിലാകൂല. തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അത്രയ്ക്ക് ആത്മാർത്ഥതയല്ലേ തനിക്ക് മക്കളോട്? ശരിയാ, ഞാനൊരപ്പനായി പോയില്ലേ? ഞാനൊരപ്പനായി പോയില്ലേ? എൻ്റെ ഭാര്യ എന്നോട് പറയായിരുന്നു, കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പറഞ്ഞും അറിയിച്ചും മക്കളെ വളർത്തണമെന്ന്. ഞാനത് കേട്ടില്ല. അവൾ എന്തെങ്കിലും പറയുമ്പോ ഞാൻ അവക്കടെ നേരെ തല്ലാൻ കൈ ഓങ്ങും. തല്ലാൻ കൈ, അതെനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. നിങ്ങൾക്ക് 3 നേരം വയറ് നിറച്ചും ഭക്ഷണം തന്നു കഴിഞ്ഞ് അപ്പം പണിയും കഴിഞ്ഞ് വൈകുന്നേരം ഇവിടെ വരുമ്പോൾ 2 തവി ചോറ് അവിടെ വിളമ്പി വയ്ക്കും. അതാ കലത്തിലുള്ളൂ. അറിയോ, അപ്പം കലത്തിൽ ചെന്ന് നോക്കുമ്പോൾ ആ കലത്തിൻ്റെ ഉള്ളിൽ ഒരു 10-20 ചോറ് പറ്റി പിടിച്ചിരിക്കും. അതിനകത്തേക്ക് കുറെ കഞ്ഞിയോളം ഒഴിച്ച് അമ്മ കോരി കുടിക്കും. ഒരു പരാതിയോ പരിഭവോ ആരോടും പറഞ്ഞിട്ടില്ല. അറിയോ, അതാണ് നിങ്ങളുടെ അമ്മ.
പിന്നെ അപ്പനത് മനസ്സിലാകുമ്പോൾ അപ്പം കുറച്ച് ചോറ് തിന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കും. എന്നിട്ട് പറയും, എടി, ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് വയറ് നിറച്ചും കപ്പ പുഴുങ്ങും ചായയും കുടിച്ചിടി, വിശപ്പില്ല എനിക്ക് കഴിക്കാൻ. അതായിരുന്നു അപ്പനും അമ്മയും തമ്മിലുള്ള സ്നേഹം. ഞാനും അമ്മയും തമ്മിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടായാൽ, അമ്മ വഴക്കുണ്ടാക്കിയാൽ ഞങ്ങൾ ബെഡ്റൂമിൽ വരുമ്പോൾ അമ്മയുടെ കൈ എൻ്റെ നെഞ്ചത്ത് വെച്ചാൽ അവിടെ തീരും വഴക്ക്. ഞാൻ വഴക്കുണ്ടാക്കിയാൽ അമ്മയുടെ നെഞ്ചത്ത് കൈവച്ചാൽ അവിടെ തീരും വഴക്ക്. അതായിരുന്നു ഞങ്ങളുടെ ജീവിതം. ഇപ്പം അങ്ങനെയാണോ? ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണോ കാണിക്കണത്? അല്ല. അവരെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ ഓടി അപ്പുറത്തെ റൂമിലേക്ക് പോവും. എന്നിട്ട് അവരുടെ സ്വന്തം വീട്ടിലേക്ക് വിളിക്കും. അവരാ പിന്നെ കൺട്രോളിങ്, അവരാണ് കൺട്രോളിങ്. ഇന്ന് സ്നേഹമില്ല മക്കളെ. അപ്പം നിങ്ങളും നിങ്ങളുടെ ഭാര്യമാർ പറയണതും അല്ലെ നിങ്ങളുടെ ഭർത്താക്കന്മാർ പറയണതും കേട്ട് അപ്പനെ ചോദ്യം ചെയ്യാൻ വരുവാണല്ലേ? അപ്പന് സഹിക്കാൻ പറ്റില്ല അത്. എൻ്റെ മക്കൾ അങ്ങനെയല്ലായിരുന്നു ഞാൻ വളർത്തിയത്. എൻ്റെ മക്കൾ അങ്ങനെയല്ലായിരുന്നു ഞാൻ വളർത്തിയത്. അവർ കല്യാണം കഴിച്ച് ഓരോ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇപ്പം അവരുടെ ഭാര്യമാരും അവരുടെ ഭർത്താക്കന്മാരും പറയണത് കേട്ട് അപ്പനെ ചോദ്യം ചെയ്യൂലേ നിങ്ങള്?